നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ബി ജെ പിക്ക് ഇക്കുറി കേരളത്തിൽ പ്രതീക്ഷയുള്ള മൂന്ന് മണ്ഡലങ്ങളിൽ രണ്ടെണ്ണമാണ് തിരുവനന്തപുരവും തൃശൂരും. കാസർഗോഡും പത്തനംതിട്ടയിലുമൊക്കെ വിജയസാധ്യതകൾ അവർ കണക്കുകൂട്ടുന്നു എങ്കിലും അവസാനം എ പ്ലസ് ആയി പരിഗണിച്ചത് പത്തനംതിട്ട. രാജീവ് ചന്ദ്രശേഖർ സ്ഥാനാർത്ഥിയായതോടെ തിരുവനന്തപുരത്ത് വലിയ വിജയപ്രതീക്ഷകളാണ് ബി ജെ പി വച്ചു പുലർത്തിയത്. എന്നാൽ സമാനതകളില്ലാത്ത രാഷ്ട്രീയ പോരാട്ടമാണ് ഇപ്പോൾ തലസ്ഥാനം കാണുന്നത്. സ്ഥാനാർത്ഥികളെ വ്യക്തിപരമായി ആക്രമിക്കുന്ന തലത്തിൽ വരെ പ്രചരണം എത്തി നിൽക്കുന്നു. തിരുവനന്തപുരത്ത് ശശി തരൂരിനെ വീഴ്ത്താൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയില്ല എന്ന് മനോരമ ന്യൂസ് സർവേ. തരൂർ മികച്ച മാർജിനിൽ മണ്ഡലം നിലനിർത്തുമെന്നാണ് Manorama News V M R prepoll survey പ്രവചിക്കുന്നത്. എൽ ഡി എഫിന് നേരിയ തോതിൽ വോട്ട് ശതമാനം ഉയരും, ബി ജെ പിക്ക് തങ്ങളുടെ വോട്ട് ശതമാനത്തിൽ ചെറിയൊരു ഇടിവുണ്ടാകും എന്ന് മനോരമ പ്രവചിക്കുന്നു. രണ്ടാം സ്ഥാനത്തെത്തിയ ബി ജെ പി ഇക്കുറിയും തങ്ങളുടെ റണ്ണറപ്പ് സ്ഥാനം നിലനിർത്തണമെങ്കിൽ ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരുമെന്നാണ് മനോരമ പറയുന്നത്. എൽ ഡി എഫ് വോട്ടിൽ രണ്ട് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം വർധനവ് പ്രതീക്ഷിക്കുന്നു. യു ഡി എഫ് വോട്ട് ശതമാനം ഒരു ശതമാനം കുറയുമെന്നാണ് പ്രവചനം. എൻ ഡി എയും എൽ ഡി എഫും തമ്മിലുള്ള വോട്ട് ശതമാനം ഒന്ന് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം വ്യത്യാസം മാത്രം. പ്രീപോൾ സർവേയുടെ ഡിസംബറിൽ നടന്ന ഒന്നാം ഘട്ടത്തിൽ ഇത് പോയിന്റ് എട്ട് ആറ് ശതമാനമായിരുന്നു. എൽ ഡി എഫ് പ്രചരണത്തിലെ പാളിച്ചകൾ കൂടി തുറന്നു കാട്ടുകയാണ് ഈ സർവേ എന്ന് മനോരമ പറയുന്നു. കോൺഗ്രസും സി പി എമ്മും കാലങ്ങളായി നേരിട്ട് ഏറ്റുമുട്ടിയിരുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. എന്നാൽ ഒ രാജഗോപാലിന്റെ വരവോടെ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. അക്കുറി ഒ രാജഗോപാൽ രണ്ടാം സ്ഥാനത്തെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് കുമ്മനം രാജശേഖരനും വിട്ടുകൊടുത്തില്ല. രണ്ടായിരത്തി പതിനാലിലെ കടുത്ത ത്രികോണ മത്സരത്തിൽ മണ്ഡലം വിറച്ചുവെങ്കിലും പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിന് മണ്ഡലം നിലനിർത്താൻ ശശി തരൂരിന് കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും വൻ ഭൂരിപക്ഷത്തിനാണ് തരൂർ വിജയിച്ചത്. തൊണ്ണൂറ്റൊൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വോട്ടിനാണ് തരൂർ കുമ്മനം രാജശേഖരനെ തോൽപ്പിച്ചത്. സി പി ഐയിലെ സി ദിവാകരൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ഇക്കുറി പന്ന്യൻ രവീന്ദ്രനും മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്നാണ് മനോരമ ന്യൂസ് സർവേ. ശശി തരൂർ നേടുക നാൽപ്പത് പോയിന്റ് പൂജ്യം ഏഴ് ശതമാനം വോട്ടുകൾ. രാജീവ് ചന്ദ്രശേഖരന് ലഭിക്കുക ഇരുപത്തിയൊൻപത് പോയിന്റ് എട്ട് എട്ട് ശതമാനം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന് ലഭിക്കുന്നത് ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം. വോട്ട് ശതമാനവും ജയപരാജയങ്ങളുമൊക്കെ വിലയിരുത്തുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ആ മണ്ഡലത്തിന്റെ സാമുദായിക പ്രത്യേകതകൾ തന്നെയാണ് ഇപ്പോഴും ശശി തരൂരിന് ആത്മവിശ്വാസം പകരുന്നത്.
എന്നാൽ കോൺഗ്രസ് പാർട്ടിയിൽ പോലും ചില അടിയൊഴുക്കുകളുണ്ട് എന്ന് നേതാക്കൾ അടക്കം പറയുന്നു. ഇവിടെ എൻ ഡി എ മുന്നണി മനസ്സിലാക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. കേരളത്തിലെ വോട്ടിംഗ് ശതമാനം തങ്ങൾക്ക് അനുകൂലമായി വരണമെങ്കിൽ സാമുദായിക ഇക്വേഷനുകളിൽ ചില മാറ്റമുണ്ടാകണം. സാമുദായിക വോട്ട് ബാങ്കുകളിലേക്ക് കടന്നു കയറാൻ B J P N D A നേതൃത്വത്തിന് കഴിയണം. ബി ഡി ജെ എസിനെ ഒപ്പം ചേർത്തുകൊണ്ട് ഈഴവ വോട്ടുകൾ പരമാവധി സമാഹരിക്കുകയായിരുന്നു നേരത്തെ ബി ജെ പിയുടെ രാഷ്ട്രീയ കണക്കുകൂട്ടൽ. എന്നാൽ പലപ്പോഴും അക്കാര്യത്തിൽ പിഴവ് സംഭവിക്കുന്ന കാഴ്ച ഒന്നല്ല പല തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടു. ബി ഡി ജെ എസ് നേതാക്കൾ പറയുന്നിടത്ത് ഈഴവ വിഭാഗം വോട്ട് ചെയ്യില്ല. വെള്ളാപ്പള്ളിയും തുഷാറുമൊക്കെ എന്തെങ്കിലും പറഞ്ഞാലും വോട്ട് ചെല്ലുന്നത് മിക്കവാറും എൽ ഡി എഫ് ക്യാമ്പിൽ തന്നെ. കാലാകാലങ്ങളായി ഇടതുപക്ഷത്തിന്റെ അടിയുറച്ച വോട്ടുകളാണ് ഈഴവ സമുദായത്തിന്റേത്. ആ വോട്ട് ബാങ്കിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ ഇതുവരെ ബി ജെ പിക്ക് കഴിഞ്ഞില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. എന്നാൽ ഇക്കുറി ക്രിസ്ത്യൻ സമുദായത്തിന്റെ വോട്ടുകൾ ബി ജെ പി തങ്ങളുടെ പെട്ടിയിൽ വീഴ്ത്തും എന്ന പ്രതീക്ഷ പൊതുവെ ബി ജെ പി പ്രവർത്തകർക്ക് മാത്രമല്ല സാധാരണക്കാരായ നിഷ്പക്ഷമതികൾക്കുണ്ടായിരുന്നു. പ്രചരണത്തിന്റെ തുടക്കത്തിൽ രാജീവ് ചന്ദ്രശേഖർ കുതിച്ചതും ഇത്തരം ചില കണക്കുകൂട്ടലുകളുടെ പശ്ചാത്തലത്തിലാണ്. എന്നാൽ ശശി തരൂർ ക്യാമ്പ് ചില മറുതന്ത്രങ്ങൾ നെയ്തു. അതിലൊന്ന് മണിപ്പൂർ വിഷയം തന്നെയായിരുന്നു. ഇടക്കാലത്ത് ഈസ്റ്റർ അവധി പോലും വലിയ തോതിൽ ക്രിസ്ത്യൻ മേഖലകളിൽ ചർച്ച ചെയ്യപ്പെട്ടു. സാമുദായിക കാർഡ് ഇറക്കിക്കളിച്ചുകൊണ്ടാണ് ശശി തരൂരിന്റെ ക്യാമ്പ് ഈ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോയത്. മറുപക്ഷത്തും ശക്തമായ തന്ത്രങ്ങൾ ഇപ്പോൾ മെനയുന്നു. പത്ത് ശതമാനം വോട്ട് വ്യത്യാസമെന്നത് ഇത്തിരി കടുപ്പം തന്നെ. എങ്കിലും തിരുവനന്തപുരം മണ്ഡലത്തിൽ ചില അടിയൊഴുക്കുകളുണ്ട് എന്നിപ്പോഴും വിശ്വസിക്കുകയാണ് ബി ജെ പി നേതൃത്വം. അതുകൊണ്ട് തന്നെ കണക്കുകൂട്ടി കരുക്കൾ നീക്കുകയാണ് ബി ജെ പി. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത് തോൽക്കാൻ വേണ്ടിയല്ല എന്ന് ബി ജെ പി പറയുന്നു. ജയിക്കുക തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. മോദിയുടെ വ്യക്തമായ കണക്കുകൂട്ടലുകളോടെയാണ് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തെത്തിയത്. മൂന്നാം വട്ടവും ഇന്ത്യ മോദി തന്നെ ഭരിക്കും. അപ്പോൾ തിരുവനന്തപുരത്തിന് എന്തെങ്കിലും വികസന നേട്ടങ്ങൾ ഉണ്ടാകണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ കേന്ദ്രത്തിലെത്തണമല്ലോ. രാജീവ് ചന്ദ്രശേഖരന്റെ വിജയസാധ്യത കൂട്ടുന്നതും ഈ ഘടകമാണ് എന്ന് ബി ജെ പി പറഞ്ഞു വെക്കുന്നു. ഒരു കാര്യം വ്യക്തമാണ്, പ്രവചനങ്ങൾക്കതീതം തന്നെയാണ് ഇപ്പോഴും തിരുവനന്തപുരം മണ്ഡലം. മനോരമ പറയുന്ന പത്ത് ശതമാനം വ്യത്യാസത്തിൽ അട്ടിമറിയുണ്ടാകുമോ എന്ന് കാത്തിരിക്കാം. ബി ജെ പിക്ക് പ്രതീക്ഷയുള്ള മറ്റൊരു മണ്ഡലമായിരുന്നു തൃശൂർ. തൃശൂരിൽ പൊരിഞ്ഞ പോരാട്ടമാണ് നടക്കുന്നതെങ്കിലും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ വിജയിക്കുമെന്നാണ് മനോരമ സർവേ പറയുന്നത്. കെ മുരളീധരൻ അഞ്ച് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനം വോട്ടിന് സുരേഷ് ഗോപിയേക്കാൾ മുന്നിലെത്തുമെന്നാണ് മനോരമ സർവേ പ്രവചിക്കുന്നത്. കെ മുരളീധരന് ലഭിക്കുക മുപ്പത്തിയാറ് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം വോട്ട്, സുരേഷ് ഗോപിക്ക് കിട്ടുക മുപ്പത് പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനം. സി പി ഐയിലെ വി എസ് ശിവകുമാർ നേടുക മുപ്പത് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം. ഇത്ര കടുത്ത പോരാട്ടം അന്തിമഫലത്തെ സ്വാധീനിക്കാനുള്ള സാധ്യതയും സർവേ തള്ളിക്കളയുന്നില്ല. തൃശൂരിൽ പ്രവചനാതീതമാണ് കാര്യങ്ങൾ എന്ന് വ്യക്തം. ആറ് ശതമാനത്തോളം വോട്ട് വ്യത്യാസം. മനോരമ സർവേ പൂർണ്ണമായി മനസ്സിലാക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. നരേന്ദ്രമോദിയുടെ കടന്നുവരവും സുരേഷ് ഗോപിയുടെ തുടക്കവുമൊക്കെ അതിഗംഭീരമായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ അത്ര കണ്ട് ഇഴുകിച്ചേരാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ശരീരഭാഷ തന്നെയായിരുന്നു ആദ്യം അദ്ദേഹത്തിന് വിഘ്നങ്ങൾ സൃഷ്ടിച്ചത്. പിന്നീട് ഭാഷാ പ്രയോഗങ്ങളും. പാർട്ടി പ്രവർത്തകരെ ചേർത്തു നിർത്തുന്ന തന്ത്രം സുരേഷ് ഗോപി തുടക്കത്തിൽ പുറത്തെടുത്തില്ല. ജനങ്ങളിലുള്ള അമിത ആത്മവിശ്വാസം തന്നെയാണ് ഇക്കുറി സുരേഷ് ഗോപിക്ക് നേരിയ തോതിലെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. യു ഡി എഫ് വോട്ടിൽ രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് മൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം വർധനവുണ്ടാകുമെന്ന് മനോരമ പറയുന്നു. എൽ ഡി എഫ് വോട്ടിൽ പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം കുറവ് പ്രതീക്ഷിക്കുന്നു. എൻ ഡി എക്ക് രണ്ട് പോയിന്റ് നാല് ശതമാനം വോട്ട് വർദ്ധിപ്പിക്കുമെന്നും ഈ സർവേ വ്യക്തമാക്കുന്നു. സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം കൊണ്ടാണ് ഇത്രയധികം വോട്ടുകൾ അദ്ദേഹത്തിന്റെ പെട്ടിയിൽ വീഴുന്നത് എന്ന് സർവേ കൃത്യമായി പറയുന്നു. എന്നാൽ സുരേഷ് ഗോപി കുറച്ചുകൂടി പാർട്ടി പ്രവർത്തകരെ ചേർത്തു പിടിച്ചിരുന്നെങ്കിൽ ഇതാകുമായിരുന്നില്ല തൃശൂരിന്റെ ഗതി. രണ്ടായിരത്തി പത്തൊൻപതിൽ തൃശൂർ ഞാൻ ഇങ്ങെടുക്കുകയാണ് എന്ന പ്രഖ്യാപനത്തോടെ മണ്ഡലത്തിൽ സുരേഷ് ഗോപി നിറഞ്ഞാടി നിന്നു. എന്നാൽ പ്രതാപനായിരുന്നു അക്കുറി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ നറുക്കുവീണത്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടോടെ മൂന്നാം സ്ഥാനത്തെത്താനേ അന്ന് സുരേഷ് ഗോപിക്ക് കഴിഞ്ഞുള്ളൂ. എന്നാൽ പ്രവചനങ്ങൾക്കപ്പുറം ഒരു മണ്ഡലം ഇപ്പോൾ മലയാള മനോരമയുടെ സർവേയിൽ ഉയർന്നു വരുന്നു. അത് മറ്റൊന്നുമല്ല, ആറ്റിങ്ങൽ മണ്ഡലമാണ്. ഒന്നും രണ്ട് സ്ഥാനത്ത് ബി ജെ പിയുടെ വി മുരളീധരനില്ല. മുരളീധരന് ലഭിക്കുക മൂന്നാം സ്ഥാനം മാത്രം. എങ്കിലും ചില അടിയൊഴുക്കുകൾ അവിടെ വ്യക്തമാണ്. യു ഡി എഫിന്റെ അടൂർ പ്രകാശ് മുപ്പത്തിയഞ്ച് ശതമാനത്തിലും എൽ ഡി എഫിന്റെ വി ജോയി മുപ്പത്തിയഞ്ച് ശതമാനത്തിലും എൻ ഡി എയുടെ വി മുരളീധരൻ ഇരുപത്തിയെട്ട് ശതമാനത്തിലും നിൽക്കുന്ന കാഴ്ചയാണ് ആറ്റിങ്ങൽ. മറ്റു ചില സർവേകൾ ഇടതുപക്ഷത്തിന്റെ വിജയപ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധേയമായ ചില കാര്യങ്ങളുണ്ട്. ഇക്കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ടുകൾ രണ്ടര ലക്ഷത്തിലധികം വോട്ടുകൾ സമാഹരിക്കാൻ അന്ന് ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിരുന്നു. ഇരുപത്തിയെട്ട് ശതമാനത്തിലധികം വോട്ട് ഷെയറോടെ ഇക്കുറി വി മുരളീധരൻ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ L D F U D F മുന്നണികളുമായുള്ള N D എയുടെ വോട്ട് ശതമാനത്തിലെ വ്യത്യാസമാണ് നമ്മൾ പഠിക്കേണ്ടത്. ആറ്റിങ്ങലിൽ ബി ജെ പിക്ക് മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം വോട്ട് ശതമാനം ലഭിക്കുമെന്നാണ് പ്രീപോൾ സർവേയുടെ അനുമാനം. ബി ജെ പിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ചത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരത്തി എൺപത്തി ഒന്ന് വോട്ടുകൾ. പോൾ ചെയ്ത വോട്ടിന്റെ ഇരുപത്തിനാല് പോയിന്റ് ആറ് ഒന്ന് ശതമാനം. ഇക്കുറി ബി ജെ പി ഇരുപത്തിയെട്ട് ശതമാനത്തിലെത്തും എന്ന പ്രഖ്യാപനമാണ് മനോരമ നടത്തിയിരിക്കുന്നത്. ഏറ്റവും മികച്ച തന്ത്രങ്ങൾ ബി ജെ പി ഇക്കുറി പുറത്തിറക്കുന്നു.
L D F U D F മുന്നണികൾക്ക് കൂടുതൽ സാമുദായിക സംഘടനകളുടെയും കൂടുതൽ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയുണ്ട്. എന്നാൽ എൻ ഡി എ എന്ന മുന്നണിയിൽ ആകെ ഉൾപ്പെട്ടിരിക്കുന്നത് ജെ ഡി എസ് തുടങ്ങിയ ഈർക്കിലി പാർട്ടികൾ. അവർക്കാവട്ടെ വലിയ തോതിൽ വോട്ട് ബാങ്കില്ല. ഇവിടെ ബി ജെ പി നേതൃത്വം ചിലത് മനസ്സിലാക്കാനുണ്ട്. L D F U D F മുന്നണികളുമായി N D A മുന്നണിയെ തട്ടിച്ചു നോക്കുമ്പോൾ വലിയ വോട്ട് ശതമാനത്തിന്റെ വ്യത്യാസമില്ല പല മണ്ഡലങ്ങളിലും. അതുകൊണ്ട് തന്നെ ആ മണ്ഡലങ്ങൾ പിടിച്ചടക്കണമെങ്കിൽ സാമുദായിക വിഭാഗങ്ങളുടെ വോട്ടുകൾ സമാഹരിക്കേണ്ടി വരും ബി ജെ പിക്ക്. ഇതിനെത്രമാത്രം തന്ത്രങ്ങൾ അവർക്ക് മെനയാനാകും? ഇനിയുമുണ്ട് ഏറെ സമയം. പതിനഞ്ച് ദിവസം അത്ര കുറവല്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പോർക്കളത്തിൽ പല അടവുകൾ ഇനി നമ്മൾ കാണേണ്ടി വരും. തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖറും ആറ്റിങ്ങലിലെ വി മുരളീധരനുമൊന്നും അത്ര നിസ്സാരക്കാരല്ല. ഏത് തന്ത്രം മെനയാനും കെൽപ്പുള്ളവർ. അതുകൊണ്ട് തന്നെ മലയാള മനോരമയുടെ സർവേക്കൊപ്പം ചില അനുമാനങ്ങൾ നമ്മൾ നടത്തുമ്പോഴും ചില വസ്തുതകൾ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നു. ബി ജെ പി ശക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയായി കേരളത്തിൽ വളർന്നു വരുന്നു എന്ന് മനസ്സിലാക്കുക, അതുതന്നെയാണ് ഒരു യാഥാർത്ഥ്യം. അഞ്ച് തവണ എം എൽ എയും രണ്ട് തവണ മന്ത്രിയുമായി മികവ് തെളിയിച്ചതിനു ശേഷമാണ് അടൂർ പ്രകാശ് രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങലിലെത്തി എം പി ആയത്. ഒരു ട്രബിൾ ഷൂട്ടർ എന്നാണ് പൊതുവെ പ്രകാശ് അറിയപ്പെടുന്നത്. വലിയ തോതിൽ പണച്ചാക്കുകളുടെ പിന്തുണയുണ്ട്. വലിയ ധനവാനുമാണ് അടൂർ പ്രകാശ്. അതുകൊണ്ട് തന്നെ പണം വാരി കളിക്കാൻ ഒരു മടിയുമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ്. പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള ഒരു വിധിയെഴുത്താകും ഈ തെരഞ്ഞെടുപ്പെന്നവർ ജനങ്ങളോട് വിശദീകരിക്കുന്നു. വരുന്ന നിയമസഭ തങ്ങൾക്കനുകൂലമായി വിധിയെഴുതിയില്ല എങ്കിൽ കോൺഗ്രസ് പ്രസ്ഥാനം കേരളത്തിൽ നിന്നും അന്യം നിന്നു പോകും. അതുകൊണ്ട് തന്നെ ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ് യു ഡി എഫ് മുന്നണിക്ക്. പല മണ്ഡലങ്ങളിലും പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നത് യു ഡി എഫിന്റെ വിജയം തന്നെ. എന്നാൽ തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും തൃശ്ശൂരിലുമൊക്കെ ബി ജെ പി പിന്നിലേക്ക് പോകും എന്ന് പ്രവചനങ്ങൾ വരുമ്പോഴും ചില യാഥാർത്ഥ്യങ്ങൾ കാണാതിരിക്കാൻ നമുക്ക് കഴിയില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.